കോഴിക്കോട് മെഡിക്കൽ കോളേജ് ശസ്ത്രക്രിയാ പിഴവിൽ ഡോക്ടറെ ന്യായീകരിച്ച് ഡോക്ടർമാരുടെ സംഘടന. നാക്കിന്റെ അറ്റം മുറിച്ചെന്ന മാതാപിതാക്കളുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് KGMCTA വ്യക്തമാക്കി. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്താതെയുമാണ് ഡോക്ടറെ സസ്പെൻഡ് ചെയ്തത് എന്നും സംഘടന കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട്. ആനന്ദ്, ഈ കുട്ടിയുടെ കൈക്ക് ചെയ്യേണ്ട ശസ്ത്രക്രിയയാണ്, വിരലിന് ചെയ്യേണ്ട ശസ്ത്രക്രിയ നാവിന് ചെയ്തു. പക്ഷെ അതിൽ പിഴവുണ്ടായിട്ടില്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് ഡോക്ടർമാരുടെ സംഘടന പറയുന്നത്? അവർ എന്തൊക്കെ കാര്യങ്ങളിലാണ് അവരുടെ നിലപാടിങ്ങനെ വ്യക്തമാക്കുന്നത്?
ലക്ഷ്മി, ഇപ്പോൾ ഈ ശസ്ത്രക്രിയാ പിഴവിനെ ന്യായീകരിച്ചുകൊണ്ട് ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ സംഘടനയായിട്ടുള്ള KGMCT ആണ് ഇപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഈ കുട്ടിയുടെ മാതാവിനെ, അതായത് മാതാപിതാക്കളെ ഈ കാര്യം പറഞ്ഞ് ബോധിപ്പിച്ചിരുന്നു. തുടർന്ന് അവർക്ക് കൃത്യമായ കാര്യം ബോധ്യപ്പെട്ടു എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവർ ഈ കാര്യം വിശദമാക്കുന്നത്. മാത്രമല്ല, ഈ വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായ അന്വേഷണം നടത്തായും ധൃതി പിടിച്ച് നടത്തിയ സസ്പെൻഷൻ ദൗർഭാഗ്യകരമായി പോയി എന്നും സംഘടന വ്യക്തമാക്കുന്നുണ്ട്. അതായത് നാക്കിന്റെ അറ്റം മുറിച്ചു എന്ന രീതിയിലുള്ള പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ സംഘടന ആരോപിക്കുന്നത്. നാക്കിന്റെ താഴെ പാട പോലെ കാണുന്ന നാക്കിലെ കെട്ടാണ്, ഈ കെട്ടാണ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയത്, അല്ലാതെ നാവിന്റെ കൊമ്പ് മുറിച്ചു എന്ന് പറയുന്ന പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ഇപ്പോൾ ന്യായീകരണമായി ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയിട്ടുള്ളത്.
ശരി, എന്തായാലും ശരീരത്തിൽ മറ്റൊരു ഭാഗത്ത് ചെയ്യേണ്ട ശസ്ത്രക്രിയയാണ് മാറി ചെയ്തത് എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഒന്നുമില്ലല്ലോ അല്ലേ ആനന്ദ്? പക്ഷെ ഇവർ പറയുന്നത് കുട്ടി സംസാരിച്ചപ്പോൾ ആ ഒരു പ്രശ്നം ബോധ്യമായി, അതുകൊണ്ട് ശസ്ത്രക്രിയ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ന്യായീകരണം നേരത്തെയും കേട്ടിരുന്നു.
തീർച്ചയായും. പിന്നീട് ഈ ഡോക്ടർമാരുടെ സംഘടന വ്യക്തമാക്കുന്ന മറ്റൊരു കാര്യം, ഈ നാവിലെ കെട്ടഴിച്ചു കൊടുക്കാതിരുന്നാൽ ഇപ്പോൾ പ്രത്യക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളില്ലെങ്കിലും ഭാവിയിൽ അത് സംസാര വൈകല്യത്തിന് കാരണമാകാമെന്നുള്ളതിനാലും സംസാരം പൂർണ്ണമായി വികസിച്ചു കഴിഞ്ഞാൽ സംസാര വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടായതിനാലും ഇതിന് പ്രഥമ പരിഗണന നൽകി ആ കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന ഒരു ന്യായവും എന്തായാലും ഈ ഡോക്ടർമാരുടെ സംഘടന മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ രോഗിയുടെ, ക്ഷമിക്കണം, ഈ കുട്ടിയുടെ മാതാവ് കുറച്ച് സമയം മുമ്പ് ജനം ടിവിയോട് വ്യക്തമാക്കിയത്, അതായത് കുട്ടിക്ക് ഇത്തരത്തിൽ നാവുമായി ബന്ധപ്പെട്ട യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഈ ഡോക്ടർ ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഇത്തരത്തിൽ ഈ അബദ്ധം പറ്റിയെന്ന് പറയുന്നത് തങ്ങളോട് തുറന്നു പറയുകയും അതിൽ മാപ്പപേക്ഷിക്കുകയും ചെയ്തു എന്ന് ഈ കുട്ടിയുടെ മാതാവ് വ്യക്തമാക്കിയത്. എന്തായാലും ഇപ്പോൾ ന്യായീകരണമായി ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്.
ആനന്ദ്, ഇത് ആറാമത്തെ വിരൽ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞിനെ കൊണ്ടുചെന്നത്. പക്ഷെ കുറച്ചുകൂടി ഗുരുതരമായ അല്ലെങ്കിൽ അത്രയും കുറച്ചുകൂടി സീരിയസ് ആയ ഒരു ശസ്ത്രക്രിയ ചെയ്ത സാഹചര്യത്തിൽ അത് ഡോക്ടർക്ക് പെട്ടെന്ന് തോന്നി അങ്ങ് ചെയ്തു എന്നുള്ളത് ഒരു പക്ഷേ ഒരു ജീവൻ മരണ അങ്ങനെ ഒരു സാഹചര്യമൊന്നും ആയിരുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ അനുവാദം പോലും തേടിയില്ല എന്നുള്ളത്, അവരുടെ സമ്മതപത്രം അങ്ങനെ ഒന്നും വാങ്ങിയില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമില്ലേ? അതിനെയൊക്കെ എങ്ങനെ ഡോക്ടർമാരുടെ സംഘടനയും അത് ന്യായീകരിക്കുമെന്നുള്ളതാണ്.
തീർച്ചയായും ലക്ഷ്മി, അത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഡോക്ടർമാർ സംഘടന മറുപടി പറയാൻ തയ്യാറാവുന്നില്ല. തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട്, നാവിന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കളുടെ സമ്മതപത്രമോ അവരുടെ അനുവാദമോ പോലും ചോദിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഗുരുതര വീഴ്ച തന്നെയാണ് ഈ ഡോക്ടർമാരുടെ, പ്രത്യേകിച്ച് ഈ ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് അത്തരത്തിൽ ആ ശസ്ത്രക്രിയ ചെയ്യേണ്ടത്, അതായത് ഈ നാവിന്റെ ശസ്ത്രക്രിയ ചെയ്യേണ്ടത് ഇപ്പോഴല്ലെങ്കിലും ഭാവിയിലേക്ക് ആവശ്യമായി വരുമെന്നുള്ള ഒരു വിചിത്ര നയവുമായി ഡോക്ടർമാരുടെ സംഘടന രംഗത്തെത്തിയിട്ടുള്ളത്.
യെസ്, ആനന്ദാണ് വിവരങ്ങൾ നൽകിയത്.